നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പൊൻകുന്നം ടൗണുമായിട്ട് 1.5 കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോൾ ടൗണുമായിട്ട് വളരെ അടുത്താണ്. പൊൻകുന്നം പാലാ റൂട്ടാണ്. 10.5 Cent സ്ഥലത്തിൽ 1600 Sq ഫീറ്റുള്ള 3 bedroom 3 bedroom attached ആയിട്ടുള്ള കിണർ വെള്ളമുള്ള നല്ലൊരു വീട്. ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. ഉടമ പ്രതീക്ഷിക്കുന്ന വില 65 ആണ്. വില Negotiable ആണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമ്മുടെ ചാനലിനെ New Pala Homes. നമ്മുടെ വീഡിയോസ് സെർച്ച് ചെയ്താൽ നമ്മൾ പല ബഡ്ജറ്റുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് പല ഏരിയയിൽ ഏറ്റുമാനൂർ, പൊൻകുന്നം, തൊടുപുഴ, പാലാ, പ്രവിത്താനം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. ഞാൻ സന്തോഷ്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി കോമ്പൗണ്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. ടെറസിലേക്ക് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ലൊക്കേഷനാണ്. ഏരിയയൊക്കെ കാണാം. നല്ല മുറ്റമൊക്കെ ഉണ്ട്. കാർ പോർച്ചായാലും വലിപ്പമുള്ള കാർ പോർച്ചാണ്. പൊൻകുന്നം ടൗണായിട്ട് നമുക്ക് 1.5 കിലോമീറ്ററേ ഉള്ളൂ. പൊൻകുന്നം ടൗൺ പള്ളി ഇടവകയായിട്ട് വരുന്നൊരു വീടാണ്. തന്നെയല്ല നല്ലൊരു ലൊക്കേഷനാണ്. അടുത്തടുത്ത് വീട് നല്ല ലൊക്കേഷനാണ്. എല്ലാം നല്ല ഒരു ഏരിയ ആണ്. എന്നാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിച്ചൺ വർക്ക് ഏരിയ ഉണ്ട്. 3 ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിലെ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് തീർക്കുന്ന നല്ലൊരു വീടാണ്. സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 97 45 94 94 47 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.